തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളും, പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പോൾ സർക്കാരിൻ്റെ ഈ ഇതിനകത്തുണ്ടായൊരു ഇടപെടൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ആദ്യം മുതൽ തന്നെ, ഇതിൻ്റെ ആരംഭം മുതൽ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ യോഗങ്ങൾ, മുന്നൊരുക്കം സംബന്ധിച്ചുള്ള യോഗങ്ങൾ ചേരുകയും ആ മുന്നൊരുക്കങ്ങളിലൊക്കെ തന്നെയും കഴിഞ്ഞ സീസൺ കാലത്ത് എന്തൊക്കെ അപാകങ്ങളാണോ ഉണ്ടായിട്ടുള്ളത്, അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളാണ് പ്രത്യേകമായും ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അപാകങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാനുള്ള കർശന നിർദ്ദേശങ്ങൾ, അത് ഓരോന്നോരോന്നായിട്ട് നിർദ്ദേശങ്ങളായിട്ട് വെക്കുകയും ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് കൃത്യമായ പരിശോധന നടത്തുകയും ചെയ്തു എന്നതാണ് ഈ ഫെസ്റ്റിവലിൻ്റെ വിജയത്തിന് ആധാരമായ സംഗതി. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും സർക്കാരിൻ്റെ വിവിധ